കാനഡയിലെ സംഗീത പ്രേമികൾക്കിതാ ഒരു സന്തോഷ വാർത്ത. അടിപൊളി ഗാനങ്ങളുടെ പെരുമഴ നിങ്ങളെ തേടി എത്തിയിരിക്കുന്നു. മാളു എന്റർടൈൻമെന്റ് ഗ്രൂപ്പ് അവതരിപ്പിക്കുന്ന ഗോപി സുന്ദർ ലൈവ് എൻസെമ്പിൾ കാനഡയിലെത്തിയിരിക്കുന്നു. ഗായകനും സംഗീത സംവിധായകനുമായ ഗോപി സുന്ദറിനൊപ്പം ജീവിത പങ്കാളിയും ഗായികയുമായ അമൃത സുരേഷ്, ഗായകരായ സിദ്ധാർത്ഥ് മേനോൻ, ശ്വേത അശോക്, ജാസിം ജമാൽ എന്നിവരും വിസ്മയിപ്പിക്കുന്ന ലൈവ് പ്രകടനവുമായി നിങ്ങൾക്ക് മുന്നിലെത്തും. ഗോപി സുന്ദറിന്റെ വേൾഡ് ടൂറിന്റെ ഭാഗമായാണ് കാനഡയിലെ ആറ് സ്ഥലങ്ങൾ ഷോ അവതരിപ്പിക്കുന്നത്. ജൂൺ രണ്ടിന് മിസിസാഗ അനാപിലിസ് ഹാളിലും ജൂൺ മൂന്നിന് പിക്കറിംഗ് അപ്പോസ്റ്റോലിക് പെന്തക്കോസ് ചർച്ചിലും ജൂൺ നാലിന് ലണ്ടൻ സെന്റിനിയൽ ഹാളിലും ജൂൺ ഒൻപതിന് എഡ്മന്റൺ ഒ ടി എസ് ഹാളിലും ജൂൺ പത്തിന് വിന്നിപെഗ് ജൂബിലി പ്ലേസിലും ജൂൺ പതിനൊന്നിന് വാൻകൂവർ നോർത്ത് ഡെൽറ്റ സെക്കൻഡറി സ്കൂളിലും സംഗീത പരിപാടി നടക്കുമെന്ന് ഗായകർ കഴിഞ്ഞ ദിവസം ടൊറന്റോയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് Malu entertainment group dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. മിസിസാഗയിൽ ഗോപി സുന്ദറിന്റെ ആദ്യ ഷോ നടത്തുന്ന മ്യൂസസ് കേരള ടീം കനേഡിയൻ മാധ്യമങ്ങളോട് വിശദ വിവരങ്ങൾ സംസാരിച്ചു.
ആ സോഫ ഇനി ടിക്കറ്റ് ആകപ്പാടെ ബാൽക്കണിയിൽ മാത്രമേ ഉള്ളൂ. അത് ഒരു ട്വന്റി ടിക്കറ്റ്സിൽ കൂടുതൽ അവൈലബിൾ ആയിരിക്കില്ല ഇനി. ആ, ഇന്ന് ഇന്ന് രാവിലെയാണ് ചെക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ പരിപാടി എന്ന് പറയുന്നത് മിസ്സിസാഗയിലെ അനാപ്പോളിസ് ഹാളിൽ വെച്ചാണ് മിസ്സസ് കേരളയുടെ പരിപാടി നടക്കുന്നത്. അത് exactly six P M sharp പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
മ്യൂസസ് കേരള എന്ന് പറയുന്നത് ഞങ്ങൾ അഞ്ചു പേര് ചേർന്ന് തുടങ്ങിയതാണ്. ആഹ് ഇന്ത്യൻ ആർട്ടും കൾച്ചറും ഇവിടെ ആഹ് ഇവിടെ നമ്മളിവിടെ പിന്നെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഒരുപാട് ആഹ് വളർന്നുകൊണ്ടിരിക്കുക. അപ്പൊ അവർക്ക് ആവശ്യമുള്ള അവരുടെ പിന്നെ നമ്മുടെ സംസ്കാരം അവരെ പഠിപ്പിക്കാനും ആഹ് നാട്ടിൽ നടക്കുന്ന അതുപോലുള്ള പ്രോഗ്രാംസ് ഇവിടെ നടത്താനും ആൾക്കാരെ എന്റർടൈൻ ചെയ്യാനും വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു കാര്യമാണ്. പിന്നെ ഈ ഒരു പ്രോഗ്രാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണഗതിയിൽ എല്ലാ മ്യൂസിക് ഷോ എന്ന് പറയുന്നത് എല്ലാവരും ബലം പിടിച്ചിരുന്ന് കാണുന്ന ഒരു കാര്യം. ഞങ്ങൾ അതിന്റെ ആ ഒരു ഡയമെൻഷൻ മാറ്റിയിട്ട്, this a place where you can come and chill.
കൂടുതൽ വിശേഷങ്ങൾക്കും വീഡിയോയ്ക്കുമായി കനേഡിയൻ താളുകൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.